ലൈംഗിക പീഡന പരാതിയിൽ നടനും ഭരണകക്ഷി എം.എൽ.എയുമായ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും mukeshmla സ്ഥാനത്ത് തുടരുമെന്ന നിലപാട് സ്വീകരിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി.ഗോവിന്ദൻ. മുകേഷിനെതിരായ കേസിൽ കോടതി തീരുമാനം വരുന്നതുവരെ അദ്ദേഹം എം.എൽ.എ സ്ഥാനത്ത് തുടരുമെന്ന് എം.വി.ഗോവിന്ദൻ taliparamba യിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ആരെങ്കിലും പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല, കോടതിയല്ലേ ഇക്കാര്യം കൈകാര്യം ചെയ്യേണ്ടത്. കോടതി ഒരു നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ ആലോചിക്കാം. അതാണ് പാർട്ടിയുടെ നിലപാടെന്നും കേസിൽ കോടതി തീരുമാനം വരുന്നതുവരെ mukeshmla സ്ഥാനത്ത് തുടരുമെന്നും എം.വി.ഗോവിന്ദൻ പറഞ്ഞു.
ആയിക്കോട്ടെ, കേസ് തീരട്ടെ, അതിനെന്താ ഇപ്പം നമുക്കെന്താ കുഴപ്പം? ഒരാൾ പ്രഖ്യാപിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല. അത് കോടതിയല്ലേ കൈകാര്യം ചെയ്യുക? കോടതി കൈകാര്യം ചെയ്യട്ടെ. അതേ ആർക്കെതിരായിട്ടും കോടതിയല്ലേ കൈകാര്യം ചെയ്യേണ്ടത്? കോടതി കൈകാര്യം ചെയ്ത് വരട്ടെ. ഞങ്ങൾ മുമ്പേ പറഞ്ഞില്ലേ, ഇത് കോടതിയുടെ നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ നമുക്കറിയാം.
ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിലാണ് നടനും എം.എൽ.എയുമായ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം Ernakulam first class judicial magistrate കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തും അമ്മയിൽ അംഗത്വം നൽകാമെന്ന് ഉറപ്പു നൽകിയും തന്നെ ലൈംഗികമായി ഉപയോഗിക്കുകയായിരുന്നുവെന്നാണ് മുകേഷ് എം.എൽ.എക്കെതിരായ പരാതി. മുകേഷിനെതിരായി ഉയർന്ന എല്ലാ ആരോപണങ്ങളും തെളിഞ്ഞുവെന്നും ഇമെയിൽ സന്ദേശങ്ങളും വാട്സ്ആപ്പ് ചാറ്റുകളും ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ടെന്നുമാണ് അന്വേഷണ സംഘം കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. എറണാകുളം മരട് പോലീസാണ് ആദ്യം ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. എറണാകുളത്തുള്ള വില്ലയിൽ വെച്ച് ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും പിന്നീട് തൃശൂരിൽ വെച്ച് സമാന സംഭവം ആവർത്തിച്ചുവെന്നുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതോടെ രണ്ട് സ്ഥലങ്ങളിലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അതുപ്രകാരമുള്ള കുറ്റപത്രം തയ്യാറാക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മുകേഷിന് മുൻകൂർ ജാമ്യവും ലഭിച്ചിരുന്നു.